punjab ഇൽ കർഷക നേതാവിനെ വെടിവെച്ചു കൊന്നു. punjab ഇലെ ലുധിയാനയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറേ മുക്കാലോടുകൂടിയാണ് punjab ഇൽ കർഷക നേതാവിനെ വെടിയേറ്റ നിലയിൽ പോലീസ് കണ്ടെത്തുന്നത്. തർലോചൻ സിംഗ് എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ കർഷക വിഭാഗം നേതാവായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് കഴിഞ്ഞ ദിവസം വെടിയേറ്റ നിലയിൽ കാണപ്പെടുന്നത്. സംഭവ സ്ഥലത്ത് പോലീസ് എത്തുകയും ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ അക്രമികൾ ബൈക്കിലെത്തുകയും തർലോചൻ സിംഗിനെ അതിലൊരാൾ വഴിതെറ്റുകയും പിന്നീടൊരാൾ വെടിവെക്കുകയുമായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർലോചൻ സിംഗിന്റെ മകൻ പറയുന്നത് തന്റെ പിതാവിനോട് ചില ആളുകൾക്ക് വൈരാഗ്യമുണ്ട് എന്നും ആ വൈരാഗ്യമാണ് ഇത്തരത്തിലേക്ക് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം തന്റെ ഫാമിലെ ജോലികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങാനിരിക്കുകയാണ് അജ്ഞാത സംഘം തർലോചൻ സിംഗിനെ കൊലപ്പെടുത്തുന്നത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു തർലോചൻ സിംഗിന്. നേരത്തെ ശിരോമണി അകാലിദൾ എന്ന് പറയുന്ന punjab ഇലെ പ്രമുഖമായിട്ടുള്ള ഒരു പാർട്ടിയുടെ ഭാഗമായിരുന്നു ഈ തർലോചൻ സിംഗ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തർലോചൻ സിംഗ് ആം ആദ്മി പാർട്ടിയിലേക്ക് ചേക്കേറുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാരണങ്ങളായിരിക്കാം ഈ കൊലപാതകത്തിന് പിന്നിലാ പിന്നിൽ എന്നായിരുന്നു ആദ്യഘട്ടത്തിലുള്ള പോലീസിന്റെ സംശയം. എന്നാൽ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പ്രതികളെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പറയുന്നത് തങ്ങൾ പിടികൂടിയ പ്രതികളിൽ ഒരാൾ പറഞ്ഞിരിക്കുന്നത് തർലോചൻ സിംഗ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സംഘർഷത്തിന്റെ ഭാഗമായിരുന്നു. ഈ സംഘർഷത്തിൽ എതിർഭാഗത്തുള്ള ഒരാളുടെ താടിയും തലപ്പാവും അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി തർലോചൻ സിംഗിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്നും അത് പ്രതിയുടെ മനസ്സിൽ ഒരു വൈരാഗ്യ ബുദ്ധിക്ക് കാരണമായി എന്നും ആ വൈരാഗ്യ ബുദ്ധിയാണ് കൊലയിലേക്ക് കലാശിച്ചത് എന്നുള്ള ഒരു വ്യക്തത പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പോലീസും പറയുന്നത് പൂർണ്ണമായും വ്യക്തിവൈരാഗ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കർഷക നേതാവ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ നേരത്തെ മറ്റൊരു പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആൾ എന്ന നിലയിൽ ഈ കൊലപാതകത്തിന് യാതൊരു ബന്ധവുമില്ല, പൂർണ്ണമായും വ്യക്തിവൈരാഗ്യം എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഒരു കർഷക നേതാവ്, അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കർഷക നേതാവ് പട്ടാപ്പകൽ, അതായത് രാത്രിയുടെ മറവിലൊന്നുമല്ല, പകൽ സമയത്ത് തന്നെ ഇത്തരത്തിൽ വെടിവേ വെടിയേറ്റ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് punjab ഇൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുകയാണ്. സർക്കാരിന്റെ ഒരു അനാസ്ഥ മൂലമാണ് ഇത്തരത്തിൽ അക്രമികൾ അല്ലെങ്കിൽ ക്രിമിനലുകൾ പെരുകുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വിമർശനം എതിരാളികളുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. News desk, public Kerala.